ഹായ്, ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോടുകൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇത് നമ്മളെ നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും സംയോജിപ്പിച്ചുകൊണ്ടാണ് റീഡിങ് നോക്കുന്നത്, കമ്പൈൻ ചെയ്തുകൊണ്ടാണ് റീഡിങ് നോക്കുന്നത്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത്. ഓക്കെ, നോക്കാം. കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. കറണ്ട് ഫീലിങ്സ് ആണ്, ഇന്നത്തെ ദിവസത്തെ എനർജിയാണ്. നിങ്ങളുടെ മനസ്സിൽ കാർഡ്സ് പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ റീഡിങ് വാലിഡ് ആവുന്നത്. ആദ്യം കാർഡ്സ് എടുത്ത് വെക്കാം, ശേഷം നമുക്ക് പറഞ്ഞു തരാം. ആദ്യം എടുത്തിട്ടുള്ള കാർഡ് നൈറ്റ് ഓഫ് പെന്റക്കിളാണ്, നിങ്ങളുടെ എനർജിയാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറുടെ എനർജി. ഇവിടെ പേജ് ഓഫ് പെന്റക്കിളാണ്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഫൈവ് ഓഫ് പെന്റക്കിളാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറുടെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് കപ്സ് ആണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. കിങ് ഓഫ് കപ്സ് നിങ്ങളുടെ എനർജി. ഫോർ ഓഫ് വാൻഡ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ത്രീ ഓഫ് സോർഡ്സ് നിങ്ങളുടെ എനർജി. വേൾഡ് റിവേഴ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ലവേഴ്സ് കാർഡ് നിങ്ങളുടെ എനർജി. എയ്റ്റ് ഓഫ് സോർഡ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. സിക്സ് ഓഫ് പെന്റക്കിൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യൂവറുടെ എനർജി.
Seven of Swords നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. അങ്ങനെ 7 കാർഡ് വീതം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയാണോ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്? എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നാണ് നോക്കുന്നത്. നോക്കാം. ആദ്യം നിങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നൈറ്റ് ഓഫ് പെൻഡക്കിൾ നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. 2026 നിങ്ങൾക്കുള്ള വർഷമാണെന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ് ആണ് ഇപ്പോൾ നോക്കുന്നത്. അതിനുള്ള വഴിയാണ് നിങ്ങൾ തേടുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഡിറ്റർമിനേഷനോട് കൂടി തന്നെയാണ് നിങ്ങൾ ഈ ഒരു കാര്യത്തെ കാണുന്നത്. മെറ്റീരിയൽ സെക്യൂരിറ്റിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സേഫ്റ്റിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെപ്പറേഷനിലാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം പദ്ധതിയിടുന്നുണ്ട്. അത് നിങ്ങളുടെ കരിയറാണ്. നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ്സിനെയാണ് നിങ്ങൾ മുന്നോട്ട് കാണുന്നത്. ഈ പിക്ചർ നോക്കിയാൽ തന്നെ മനസ്സിലാകുന്നത് വലിയൊരു പെൻഡക്കിളാണ് നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ്സിനെ, സമ്പാദ്യത്തെ, ഇപ്പോഴത്തെ നിങ്ങളുടെ ഹാർഡ് വർക്ക് നിങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള ഏർണിങ്സ് കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. ഈ വർഷം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളിലേക്ക് പ്രപഞ്ചം തരാണ്. ഓക്കെ, പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ വേണമെന്ന് പറയുന്നു. അടിത്തറ വേണം. ഇവിടെ നമ്മളിലേക്ക് സമ്പാദ്യം വരുമ്പോൾ കുറച്ചെങ്കിലും മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് സുരക്ഷിതമായിട്ടുള്ള പദ്ധതികൾ വേണം. അതാണ് ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഒത്തിരി നമ്മളിലേക്ക് പൈസ വരുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കാതെ ചിലവഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള എനർജീസ് അത് മുഴുവനും കൊണ്ടുപോയാൽ നെഗറ്റീവ് വ്യക്തികൾ ഉണ്ടാവാം. നമ്മളിലേക്ക് ഒരു പ്രോഗ്രസ് വരുമ്പോഴാണ് ഈ വ്യക്തികളെല്ലാം നമ്മളിലേക്ക് അടുക്കുന്നത്. അപ്പോൾ അവരെല്ലാം ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിലേക്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. പ്രോഗ്രസ് ആണ് വരുന്നത്, ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ള ഒരു സേവിങ്സ്, ഒരു അടിത്തറ വേണമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നെക്സ്റ്റ് കാർഡ് എന്താണ്? കഴിഞ്ഞു പോയ കുറച്ച് ദിവസങ്ങളിലായിട്ട് നിങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഫൈവ് ഓഫ് പെൻഡക്കിളിൻ്റെ എനർജിയാണ്. ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ലോസിനെയാണ് ഈ കാർഡ് പറയുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, ഹോസ്പിറ്റൽ കേസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ ഡിപ്രഷനിലേക്ക് പോയിട്ടുള്ളൊരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എല്ലാവർക്കും എന്നല്ല പറയുന്നത്, നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പോൾ ഒത്തിരി പേരുടെ എനർജിയാണ്, ഒത്തിരി പേർക്കുണ്ട്, ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ തലകുമ്പിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ പോയി എന്നാണ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളിലേക്കുള്ള സാധ്യത നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടെന്നാണ്. നിങ്ങൾ പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പ്രവർത്തിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒത്തിരി പേര് പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരു ബ്ലോക്കേജ് മാറാനായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ആ ഡോർ ഓപ്പൺ ചെയ്താൽ നിങ്ങളിലേക്ക് വരുന്ന പെൻഡക്കിൾസ് ആണ്, സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയാണ്. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. പക്ഷേ പൈസയൊക്കെ നഷ്ടപ്പെട്ടോട്ടെ, നമുക്കത് വീണ്ടെടുക്കാൻ പറ്റും. കാരണം ഈ വർഷം നിങ്ങൾക്കുള്ള വർഷമാണ്.
പക്ഷേ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അത് വീണ്ടെടുക്കാൻ കുറച്ച് പാടാണ്. നിങ്ങൾ വെറുതെ ചിന്തിച്ചുകൊണ്ട് ചെറിയ ചെറിയ അസുഖങ്ങൾ വലിയ വലിയ അസുഖങ്ങളാക്കി മാറ്റാതെ ഹോസ്പിറ്റലൈസ്ഡ് ആവാതെ സൂക്ഷിക്കാൻ പറയുന്നു. ആരെ സൂക്ഷിക്കാൻ? നിങ്ങളെ തന്നെ സൂക്ഷിക്കാൻ പറയുന്നു. അപ്പോൾ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ മൈൻഡിനെ ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുകയാണ്, അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കണം. എന്തുകൊണ്ട് അവർ മാറി നിൽക്കാച്ചാൽ നിൽക്കട്ടെ. ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് അവനവനെ തന്നെ സ്നേഹിച്ച് അവനവൻ്റെ ഹെൽത്തിനെ കുറിച്ച് നല്ലതുപോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നമുക്ക് നല്ല രീതിയിലുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. ആരൊക്കെ നമ്മുടെ ലൈഫിൽ വന്നാലും പോയാലും നമുക്ക് നിലനിന്ന് പോകണമെങ്കിൽ നല്ലൊരു ആരോഗ്യം നമുക്ക് വേണം. നിങ്ങൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുക, മെഡിസിൻസ് എടുക്കുന്നവരാണെങ്കിൽ അത് ചെയ്യുക, കറക്റ്റായിട്ട് ഉറങ്ങുക. ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേഴ്സൺ നമ്മളിലേക്ക് തിരിച്ചു വരുമ്പോഴേ നമ്മൾ തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ ശ്രദ്ധ കൊടുക്കാനാണ് പറയുന്നേ. ഫിനാൻഷ്യലായിട്ടുള്ള പുരോഗതി വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ ആരോഗ്യം കൂടി ഇവിടെ പ്രധാനമാണ്. ഓരോ ദിവസവും നമുക്ക് ഏജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ആരോഗ്യം, നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ശ്രദ്ധിക്കുക? നിങ്ങളുടെ ഒരു കാര്യമാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അവസരമുണ്ട്. ആ ഡോർ ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ സാധ്യത തന്നെയാണ്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു പ്രവൃത്തിയിൽ സക്സസ് തന്നെയാണ്. അതിലേക്ക് നോക്കണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? ആരോഗ്യം വേണം. നിങ്ങളുടെ എനർജിയാണ് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി. ഇവിടെ ഡിസപ്പോയിൻമെൻറ്റിനെയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും കാണാനായിട്ടുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്തിയത് നിങ്ങൾ തന്നെയാവാം. ഇവിടെ ആ ഒരു അവസരം നഷ്ടപ്പെടുത്തിയ നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും 3 കപ്സ് ഉണ്ട്. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിലുണ്ട്. പക്ഷേ അവരിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ചിന്ത മുഴുവൻ എന്താണ്? നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇമോഷനെയാണ് കാണിക്കുന്നത്. അവരെ നിങ്ങൾക്ക് മറക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന ഇമോഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓൾഡ് സ്റ്റോറിയാണ് കാർഡ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഹെൽത്ത് ഇഷ്യൂസ് വരാൻ കാരണം എന്താണ്? ആവശ്യമില്ലാത്ത ചിന്തകളാണ്. അവർ വരുമ്പോൾ വരട്ടെ, അതുവരേക്കും നിങ്ങളിങ്ങനെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസുഖം തന്നെയാണ് കാണിക്കുന്നത്. ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണോ നിങ്ങൾക്ക്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. ഇവിടെ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ് കാണുക, നിങ്ങൾക്ക് ചെയ്യാനുള്ള സാധ്യതകളെ കാണുക. എങ്കിൽ നിങ്ങളുടേക്ക് സന്തോഷ നിമിഷത്തെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കിങ് ഓഫ് കപ്സ് ആണ്. ഇവിടെ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിലൂടെ നിങ്ങൾ പോകുന്നു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരോ ഉണ്ട്. നിങ്ങളെ അത്രമേൽ അടുത്തറിയുന്ന വ്യക്തികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ആ വ്യക്തികൾ വളരെ ആശ്വാസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ അവരുടെ വാക്കോ പ്രവൃത്തിയോ ഒക്കെ നിങ്ങൾക്ക് വളരെ ആശ്വാസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് കാർഡ്സ് പറയുന്നു. നിങ്ങൾ ഒരു വൈസ് ലീഡറാണെന്ന് പറയുന്നു. ഇനി നിങ്ങൾ ചെയ്യുന്നത് വളരെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ്, വളരെ ലോജിക്കായിട്ട് തന്നെയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വരുമ്പോൾ നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഭാഗമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ നിങ്ങളിലേക്ക് വരുന്നത് എന്താണ്? ലവാണ്. എല്ലാവരിൽ നിന്നും നിങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പോസിറ്റീവ് ഫീൽ ചെയ്യും, ഒരു സ്നേഹം തോന്നും. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്ന നിമിഷമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഹേർട്ട് നിറയെ സ്നേഹമാണെന്ന് പറയുന്നു. ആദ്യമൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ മൂവ് ഓൺ ചെയ്ത് പോയ സമയത്തെ നിങ്ങൾക്ക് ആരും നോക്കി ചിരിക്കാൻ പറ്റുണ്ടായില്ല. വളരെയേറെ സങ്കടമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ യൂണിവേഴ്സിൽ വിശ്വസിച്ചു തുടങ്ങിയ ആ ഒരു നിമിഷം മുതൽ, നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വന്നു തുടങ്ങിയ ആ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ ഹേർട്ട് നിറയെ സ്നേഹമാണ്. ഇപ്പോൾ നിങ്ങൾ ആരെ കണ്ടാലും ഒന്ന് ചിരിക്കും. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് നിങ്ങളുടെ ഹാർട്ട് പറയുന്നതനുസരിച്ചിട്ടാണ്. ഇവിടെ നിങ്ങളുടെ ഇമോഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയം പറയുന്നതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പോയ ദിവസം, ഇന്നലെ ആവാം, ത്രീ ഓഫ് സോട്ട്സിൻ്റെ എനർജി ആവുന്നു നിങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ത്രീ ഓഫ് സോട്ട്സിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഹാർട്ട് ബ്രോക്കണെയാണ്, ബിറ്റർനെസ്സിനെയാണ്, അത്രയേറെ വിഷമിക്കുന്ന സങ്കടപ്പെടുന്ന നിങ്ങളുടെ എനർജിയാണ് ഇവിടെ സോട്ട്സ് കാർഡ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിന്ന് മാറി നിൽക്കുന്ന നിമിഷമൊക്കെ നിങ്ങൾ ഹീലായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയിൽ നിങ്ങൾക്ക് വളരെയേറെ സങ്കടം വന്നിട്ടുണ്ട്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നഷ്ടമായ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇൻസ്പിറേഷൻ കൊണ്ടുവരുന്നുണ്ട്, ഫൈൻഡിങ് ഇൻസ്പിറേഷൻ അഗെയിൻ എന്നാണ് കാർഡ് പറയുന്നത്. പക്ഷേ എന്തെന്നറിയില്ല, ഷാഡോ ആണ് കാണിക്കുന്നത്. ചില സന്ദർഭങ്ങൾ അവരെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. അവർ വന്നാൽ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള നിങ്ങളുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അത്രയേറെ നിങ്ങളെ വേദനിക്കുന്നുണ്ട്. അവർ തെറ്റ് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയാം. യെസ്, അത് തന്നെയാണ് യൂണിവേഴ്സ് നെക്സ്റ്റ് കാർഡിലൂടെ പറയുന്നത്. എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ പേഴ്സണെ മറക്കാനായിട്ട് സാധിക്കാത്തേ? എന്തുകൊണ്ടാണ് അവരുടെ ഓർമ്മകൾ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്? ഞാൻ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എൻ്റെ പ്രോഗ്രസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ്? യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്നറിയോ? ഇതൊരു ഡിവൈൻ കണക്ഷനാണ്, സോൾമേറ്റ് കണക്ഷനാണ്. നിങ്ങളങ്ങനെ വേർപിരിയേണ്ടവരല്ല. നിങ്ങളുടെ പേഴ്സണോടുള്ള സ്നേഹം നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് കാണുന്നത്. ആ ഒരു സ്നേഹത്തെ യൂണിവേഴ്സ് കാണുന്നുണ്ട്. ഈ ഒരു ബന്ധം എവിടെയും എൻഡായി പോവില്ല എന്നത് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറയാണ്. ഈ ഒരു ബന്ധം എവിടെയും എൻഡായി പോവില്ല എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്.
നിങ്ങളുടെ പേഴ്സൺ വന്ന് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അവർ വരൂ കേട്ടോ, ടെൻഷൻ ആവേണ്ട. ഇന്നലെ കുറച്ച് പേര് പേഴ്സണൽ റീഡിങ് എടുത്തിരുന്നു. അവരിൽ ഒരു 5 റീഡിങ്ങിന് അവരുടെ പേഴ്സൺ തിരിച്ചു വന്നിട്ടുണ്ട്. റീഡിങ് കഴിഞ്ഞ് മെസ്സേജ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മാം തിരിച്ചു വന്നു കേട്ടോ, മെസ്സേജ് വന്നു കേട്ടോ, കോള് വന്നു കേട്ടോ എന്നൊക്കെ. 5 പേര്. വളരെ സന്തോഷമുണ്ട് കേട്ടോ അത്. അപ്പോൾ ചിലവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കും. റീഡിങ് എടുത്തവർക്കറിയാം എന്താണ് ആ പോസിറ്റീവ് എനർജി, എന്താണ് പ്രപഞ്ചമെന്ന്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനത് പറയുന്നത്. ഇമീഡിയറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ് കേട്ടോ, എല്ലാവർക്കും നല്ല പറയുന്നേ. ഇന്നലെ എടുത്ത 5 പേരിൽ. Okay, next card 6 of pentacle എനർജിയാണ്. 2 വഴികളിലൂടെ, 2 വ്യക്തികളിലൂടെ, 2 സ്ഥാപനങ്ങളിലൂടെ. ഇവിടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള സ്റ്റെബിലിറ്റി ആണെങ്കിൽ 2 സ്ഥാപനം 2 വ്യക്തികളായിട്ട് കാണാം. 6 പെൻറ്റക്കിളുണ്ട്, രണ്ടെണ്ണമാണ് നമ്മുടെ കൈകളിലേക്ക് വീഴുന്നത്. ആ ഒരു സാധ്യത യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇനി 2 വഴികളിലൂടെ എന്ന് പറയുന്നുണ്ട്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും ഒന്നു ചേരാനായിട്ട് 2 വഴികളിലൂടെ 2 വ്യക്തികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുന്ന വ്യക്തികൾ നിങ്ങളെയും അവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഇത്രയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രോഗ്രസ്സും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഫിനാൻഷ്യലായിട്ടുള്ള സ്റ്റെബിലിറ്റി കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് കാണിക്കുന്നുണ്ട്. ഇതൊരു സോൾമേറ്റ് കണക്ഷനാണെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇതാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്കുള്ള യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ കാർഡ്, ഇന്നത്തെ എനർജി. ഓക്കെ, നമ്മളതവിടെ വെച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കണേ. അവരെന്താണ് ചിന്തിക്കുന്നതെന്നാണ് നോക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. റിസൾട്ട് ഇതാ. ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിളാണ് നിങ്ങളുടെ പേഴ്സണായിട്ട് കിട്ടിയിട്ടുള്ള കാർഡ്. ആദ്യത്തെ കാർഡ് പേജ് ഓഫ് പെൻറ്റക്കിൾ കാണുന്നില്ലേ? നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളും അവരും സെപ്പറേഷനിലാണെങ്കിൽ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ അവരുടെ കരിയറിൽ കുറച്ച് പ്രോഗ്രസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ അവർക്ക് ലോസാണ് വന്നിട്ടുള്ളത്. ഇന്ന് അവർക്ക് നല്ല രീതിയിലുള്ള ഏർണിങ്സ് വരുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി, അവസരം എന്നാണ് പറയുന്നത്. ബിഗിനിങ് എന്നാണ് പറയുന്നത്. അവരിലേക്ക് അവർ ആഗ്രഹിച്ച ഒരു കാര്യത്തിൽ ഗുഡ് ന്യൂസ് അവർ കേൾക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവർ ഒത്തിരി കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നേടിയെടുത്തായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പ്രോഗ്രസ്സാണ് ഇന്നത്തെ ദിവസം അവരിലുണ്ടായിട്ടുള്ളത്.
അവരിപ്പോൾ പുതിയ കരിയർ ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. പുതിയൊരു പാത തിരഞ്ഞെടുത്തിട്ടുണ്ട് അവരുടെ കരിയറിൽ. അതുമൂലം അവർ ഒരു ട്രെയിനിങ്ങിലൂടെ പോകുന്നു എന്നാണ് പറയുന്നത്. അവരുടെ കഴിവിനനുസരിച്ചൊരു ട്രെയിനിങ്ങിലൂടെ പോകുന്നു എന്നാണ് പറയുന്നത്. അത് അവരുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇവിടെ റിയാലിറ്റി എന്തെന്ന് മനസ്സിലാക്കിയിട്ട് അവർ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതവരുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യത്തെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നതോടൊപ്പം തന്നെ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ പദ്ധതിയിടുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. പ്ലാനിങ്ങിനെയും ഈ കാർഡ് പറയുന്നു. ഈ ഒരു ബന്ധത്തിൽ അവർ ആഗ്രഹിക്കുന്നത് പ്രോഗ്രസ് തന്നെയാണ്. ഇവിടെ 8 ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമാണ് കാണിക്കുന്നത്, വാട്ടർഫോൾസ് ആണ് കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്രൈറ്റ് ലൈറ്റാണ് കാണിക്കുന്നത്. അതുപോലെ 8 വാൻഡ്സ് ആണ് കാണിക്കുന്നത്, അവരിലെ 8 ആഗ്രഹങ്ങളെ. അതിൽ ഒരാഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളെ നേടിയെടുക്കണമെന്നാണ്. എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ വന്നത്, ആ കാരണങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അവർ ഈ ബന്ധത്തെ പുതിയതായി തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ല പറയുന്നേ, ലോങ് ഡിസ്റ്റൻസിലുള്ളവർ, സെപ്പറേഷനിലായവർ, ഇപ്പോൾ ബ്ലോക്ക് ചെയ്തു പോയവർ, അവരുടെ എനർജിയാണ് സ്പീഡായിട്ടുള്ള ഒരു ആക്ഷനെയാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് വാട്ടർഫോൾസ് നിർത്താതെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് യൂണിവേഴ്സ് അവരിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുകയാണ്. നിങ്ങളിലേക്ക് എങ്ങനെ ഇങ്ങനെ എത്തണമെന്നുള്ള ചിന്തയാണ് അവരിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്പീഡായിട്ടുള്ള ആക്ഷനെയാണ് യൂണിവേഴ്സ് ഇവരെ കാണിക്കുന്നത്. സക്സസ് എന്നാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവല്ലേ, അത് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ 8 ആഗ്രഹങ്ങളിൽ ഒരാഗ്രഹം നിങ്ങളാണ്. അപ്പോൾ സക്സസ് എന്നീ കാർഡിനെ പറയാം, തിരിച്ചു വരും. നെക്സ്റ്റ് കാർഡ് ജഡ്ജ്മെൻ്റ് ആണ്. സെൽഫ് റിയലൈസേഷനെയാണ് ഈ കാർഡ് പറയുന്നത്, അണ്ടർസ്റ്റാൻഡിങ്ങിനെയാണ് ഈ കാർഡ് പറയുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അവേക്കനിങ് ആണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ യൂണിവേഴ്സ് അവരിലേക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആരാണ് ശരി, ആരാണ് ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിച്ചിട്ടുള്ളത്, അവരെ അവരായിട്ട് കണ്ടിട്ടുള്ളത് ആരാണ്? നിങ്ങളാണ്. ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് അവരിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുന്നത്. ഒരു ഫ്ലവർ എടുക്കുകയാണെങ്കിൽ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ജാസ്മിൻ, ആ ഒരു ഫ്ലവറിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്മെല്ല് ചെയ്യുമ്പോൾ നമുക്ക് അറിയുന്നില്ല, അത്രയേറെ സുഗന്ധമാണ് ഉണ്ടാവുന്നത് അല്ലേ? അല്ലേ? അപ്പോൾ അതിൻ്റെ എസെൻസ് നമ്മൾ എടുക്കുകയാണെങ്കിലോ, അപ്പോൾ നിങ്ങളെന്ന വ്യക്തിയുടെ നല്ല നല്ല വശങ്ങളെ അവർ തിരിച്ചറിയുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ എസെൻസിനെ അവർ മനസ്സിലാക്കുന്നു. അവിടെയാണ് സെൽഫ് റിയലൈസേഷൻ അവരിലുണ്ടാകുന്നത്. ഒരു സോൾ ഷൈൻ നിങ്ങളാണെന്ന് അവർ മനസ്സിലാക്കുന്നത്, പോസിറ്റീവ് എനർജി നിങ്ങളാണെന്ന് മനസ്സിലാക്കുന്നത്.
ഇവിടെ എവറിഡേ ഹീലിംഗ് ആവശ്യമാണ്. നിങ്ങളുടെ മനസ്സും അവരുടെ മനസ്സും ഏതെങ്കിലും രീതിയിൽ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം. അവരല്ല റീഡിങ് കാണുന്നത്, അവരല്ല യൂണിവേഴ്സിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ളത്, നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. എവറിഡേ ഹീലിംഗ് മസ്റ്റായിട്ട് വേണം എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഹാർമണിയാണ് കാണിക്കുന്നത്, സെലിബ്രേഷനാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേരിൽ എന്താണ്? മാരേജ് കമ്മിറ്റ്മെൻ്റ് ആണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്ന നിമിഷത്തെ, അവർ ആക്ഷൻ എടുക്കാൻ പോകുന്ന നിമിഷത്തെയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. പ്രോഗ്രസ് എന്നാണ്. ആക്ഷൻ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളിലേക്ക് വരികയാണ്. ഇവിടെ അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങളാണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ യൂണിവേഴ്സാണ് ഈ ഒരു ബന്ധത്തിൽ ബ്ലെസ്സിങ്സ് നൽകുന്നത്. ഇവിടെ കമ്മ്യൂണിറ്റിയാണ് കാണിച്ചു തരുന്നത്. കുറച്ച് പേരടങ്ങുന്ന ഒരു സന്തോഷ നിമിഷം. അതെന്ത് തന്നെ ആയാലും നിങ്ങളും അവരും സന്തോഷിക്കുന്ന നിമിഷമാകട്ടെ, സെലിബ്രേഷൻ ആകട്ടെ, യൂണിവേഴ്സ് അങ്ങനെ തന്നെയാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ വേൾഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. വേൾഡ് റിവേഴ്സ് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഷോർട്ട് കട്ട് എടുക്കുന്നു എന്നാണ്. ഇനി അവർക്ക് അധിക കാലം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്താനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ ചുറ്റുപാടുകളിൽ നിന്ന്, അവരനുഭവിക്കുന്ന നെഗറ്റീവ് എനർജീസിൽ നിന്ന് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ അവർക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അവരുടെ കരിയറിൽ. അതുപോലും ഫിനിഷ് ചെയ്യാനായിട്ട് അവർ നിൽക്കുന്നില്ല. അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങളിലേക്കാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ അവർ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട്. ആ കാര്യങ്ങളിൽ ഒരു ഡിലേ ആണ് കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇങ്ങനെ വരുന്നത്. ആ ടാസ്കിനെ താൽക്കാലികമായിട്ട് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ വേൾഡ് റിവേഴ്സ് വന്നുകൊണ്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഷോർട്ട് കട്ട് എടുത്ത് വരണമെങ്കിൽ ഇവിടെ അവരുടെ കുറച്ച് സ്വപ്നങ്ങളുണ്ട്. ഇവിടെ 8 ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. 8 ആഗ്രഹങ്ങളെയാണ് കാണിക്കുന്നത്. അതിലൊരാഗ്രഹമാണ് നിങ്ങൾ. ബാക്കി 7 ആഗ്രഹങ്ങളെ താൽക്കാലികമായിട്ട് മാറ്റി വെക്കുകയാണ്. അവിടേക്ക് ഫോക്കസ് കൊടുക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളിലേക്ക് വരുമ്പോൾ അവർക്ക് കുറച്ച് നഷ്ടങ്ങളുണ്ടാകുന്നുണ്ട്. അതൊന്നും അവരിപ്പോൾ കണക്കിലെടുക്കുന്നില്ല. ഒത്തിരി പേരുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും എത്തണം, നിങ്ങളെ കാണണം, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഏത് സിറ്റുവേഷനിലൂടെ പോകുന്നേ? 8 ഓഫ് സോട്ട്സിൻ്റെ എനർജിയിലൂടെയാണ് പോകുന്നത്. ഫീലിങ്സ് ചെക്കിനെയാണ് ഈ കാർഡ് പറയുന്നത്. അവർ ചിന്തിക്കുന്നത് അവരായിട്ട് തന്നെ കുറച്ച് സത്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്.
ഈ പിക്ചർ നോക്കി തന്നെ മനസ്സിലാകുന്നത് എന്താണ്? അവരവരുടെ പ്രവൃത്തി ചെയ്യുന്നുണ്ട്, അവർക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്, അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. എങ്കിൽ അവർ മാത്രമായിട്ടുള്ള നിമിഷത്തിൽ അവർ കണ്ണ് കെട്ടിയിരിക്കുകയാണ്, അവർക്ക് ചുറ്റും വരിഞ്ഞു കെട്ടിയിരിക്കുകയാണ്. കാരണം പാസ്റ്റിലെ എനർജിയാണ് അവരെ ഇങ്ങനെ വരിഞ്ഞു കെട്ടിയിരിക്കുന്നത്. നിങ്ങളോട് ചെയ്ത തെറ്റാണ് യൂണിവേഴ്സ് അവരിലേക്ക് കാണിച്ചു കൊടുക്കുന്നത്. നീ എന്തൊക്കെ നേടിയാലും, നീ എവിടേക്കൊക്കെ പോയാലും, നിന്റെ കരിയറാണോ നിങ്ങളുടെ പ്രോഗ്രസ് ആണോ നോക്കുന്നേ, ഇതൊക്കെ നോക്കി പോയാലും നീ കാരണം വേദനിച്ചിട്ടുള്ളൊരു പേഴ്സൺ അവിടെയുണ്ട്. ആ പേഴ്സൺ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നീ മനസ്സിലാക്കണം എന്നുള്ളൊരു ചിന്ത അവരുടെ മൈൻഡിലേക്ക് ഇങ്ങനെ യൂണിവേഴ്സ് കൊടുക്കുകയാണ്. അവർ തെറ്റ് ചെയ്തു എന്നവർ റിയലൈസ് ചെയ്യുന്ന നിമിഷത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരായിട്ട് മറച്ചു വെച്ചിട്ടുള്ള സത്യത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ അവർ ഓർക്കുന്നത് ഓൾഡ് സ്റ്റോറിയാണ്, നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷത്തെയാണ്. ഇവിടെ ഹീലിംഗ് സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രെയർ തന്നെയാകാം അവരിൽ മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അവരിലേക്ക് വരുന്ന പോസിറ്റീവ് എനർജി, അവരിലേക്ക് വരുന്ന ബ്രൈറ്റ് ലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണെന്ന് അവർ തിരിച്ചറിയുന്നു. അവരാണ് നിങ്ങളെ വേദനിപ്പിച്ചത്, അവരാണ് തെറ്റ് ചെയ്തത്. ഈ ഒരു ബന്ധത്തിൽ ഇത്രത്തോളം സെപ്പറേഷൻ വരാൻ കാരണം, ഇത്രത്തോളം ഒരു ഗ്യാപ്പ് വരാൻ കാരണം ഞാനാണ് എന്ന് അവർ സ്വയം തിരിച്ചറിയുന്നു. അവരവരെ തന്നെ കുറ്റപ്പെടുത്താണ്, അവർ തന്നെ വേദനിക്കുകയാണ്. റിഗ്രറ്റാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഓർമ്മയിലാണ് തന്നെയാണ് നിൽക്കുന്നത്. അത് തന്നെയാണ് തൊട്ട് മുന്നത്തെ കാർഡിൽ പറയുന്നത്. ഷോർട്ട് കട്ട് എടുക്കുന്നുണ്ട് അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട്. അവർക്ക് ഒത്തിരി കാര്യങ്ങൾ നേടാനുണ്ട്, ചെയ്യാനുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും അവർ നിങ്ങളോട് ചെയ്ത തെറ്റിനെയാണ്, അതിനെ ഓർത്തിട്ടാണ് വിലപിക്കുന്നത്. നിങ്ങളെ ചേസ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. Seven of swords. ക്വിക്കായിട്ടും സൈലൻ്റായിട്ടും നിങ്ങളിൽ നിന്നും മാറിപ്പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൺ ഇത് നിങ്ങളെ ചേസ് ചെയ്യുന്നു. അവർ ചെയ്ത തെറ്റിൽ കുറ്റബോധമാണ് കാണിക്കുന്നത്. നിങ്ങളെ നല്ല രീതിയിൽ അവർ ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തു പോയിട്ടുള്ള പേഴ്സൺസ് ആണെങ്കിൽ നിങ്ങളറിയാതെ തന്നെ അൺബ്ലോക്ക് ചെയ്തുകൊണ്ട് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളെ DP കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവാം. നിങ്ങളെ ഒത്തിരി അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. തിരിച്ചു വരുവാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം അവരാണ് തെറ്റ് ചെയ്തത് എന്ന് അവർ തിരിച്ചറിയാണ്. ഇനി എന്താണ് യൂണിവേഴ്സ് പറഞ്ഞു തരേണ്ടത്? നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തെ അവർ തിരിച്ചറിയുന്നു. അവരാണ് തെറ്റ് ചെയ്തതെന്ന് അവർ മനസ്സിലാക്കുന്നു. മറഞ്ഞിരുന്നു കൊണ്ട് നിങ്ങളെ അവർ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളോട് അന്വേഷിക്കുന്നുണ്ടാവാം. ഒത്തിരി പേർക്ക് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ ബ്ലോക്കൊക്കെ മാറ്റിയിട്ട് ഒരു ഹായ് ഒക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടാവാം. സോറിയൊക്കെ പറഞ്ഞ് വരാൻ തയ്യാറായിട്ടുണ്ടാവാം. സെവൻത് എനർജിയാണ്. ഒരാഴ്ചക്കുള്ളിൽ ഈ കാര്യം നടക്കും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും കമ്മ്യൂണിക്കേഷൻ വരാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. മെസ്സേജോ കോളോ പ്രതീക്ഷിക്കാം. ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയായിട്ട് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്.
ഈ റീഡിങ് നിങ്ങളുടെ റീഡിങ് ആണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, ഇല്ല വെച്ച് കഴിഞ്ഞാൽ വിട്ടുകളയാം. യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തന്ന ഇന്നത്തെ എനർജിയാണ്, ഇന്നത്തെ ചിന്തകളാണ്. ടൈം കാർഡ് എടുക്കാം, വേറൊന്നും പറയേണ്ട ആവശ്യമില്ല ഇവിടെ. In 17 days, more than 1 month, on 6, 15 or 24 of this month or next, take your spouse or partner's help. അപ്പോൾ നിങ്ങളൊരു കാര്യം നേടാനായിട്ട് നിങ്ങളുടെ പേഴ്സണാണ് സഹായിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ തിരിച്ചുവരവ് തന്നെയാണ് കാണിക്കുന്നത്. അവരിലൂടെ ഒരു സഹായവും നിങ്ങൾക്ക് വരുന്നുണ്ട്. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. In 17 days, more than 1 month, on 6, 15 or 24 of this month or next, take your spouse or partner's help. അപ്പോൾ അവർ തിരിച്ചുവരവ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെറിയ രീതിയിൽ വഴക്കൊക്കെ ഇട്ട് പിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അവർക്കാണ് കേട്ടോ അവിടെ സ്പൗസ് അല്ലെങ്കിൽ പാർട്ട്ണർ ഹെൽപ്പ് ചെയ്യുന്നത്. റീഡിങ് ഞാൻ നിർത്തട്ടെ. നിങ്ങൾ രണ്ടുപേരുടെയും കമ്പൈൻ ചെയ്തുള്ള എനർജിയാണ്. നിങ്ങളെന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ റീഡിങ് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, ഇല്ല വെച്ച് കഴിഞ്ഞാൽ വിട്ടുകളയാം. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.